ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിവസങ്ങളിൽ ആത്മാവിന്റെ വലിയ നിറവ് നമ്മളിലെല്ലാം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് നന്ദിയോടുകൂടി ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടൊരു വചനം തരികയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം ആകെ 6 വചനങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു വചനഭാഗമാണ് ഈ പ്രഭാതത്തിൽ കർത്താവ് എനിക്ക് തന്നത്. അതിൽ മൂന്നാമത്തെ വചനം ഇങ്ങനെയാണ്: രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. കർത്താവിന്റെ വലിയൊരു വചനം ഈശോ പറയുകയാണ്. ഈശോയാകുന്ന വലിയ രക്ഷയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വരണ്ടുണങ്ങി ഒരുപാട് മേഖലകൾ, കരിഞ്ഞു പോകുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ, അവസ്ഥകളൊക്കെയുണ്ട്. അത് സൗഖ്യമാകട്ടെ, സാമ്പത്തിക കഷ്ടതകളാകട്ടെ, ആത്മീയ ശൂന്യതകളാകട്ടെ, അങ്ങനെ പല വിധത്തിൽ നമ്മളിങ്ങനെ ഉണങ്ങി വരണ്ടു പോകുന്ന ചില അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് പറയുകയാണ്, അവനാകുന്ന നിത്യരക്ഷയുടെ കിണറ്റിൽ നിന്ന് ധാരാളമായ ജലം കോരിയെടുക്കാനുള്ള വലിയൊരു കൃപയിലേക്ക് ഈശോ നമ്മളെ വിളിക്കുകയാണ്. ഈശോ ആ വലിയ കൃപ ഞങ്ങൾക്കൊക്കെ തരണേ കർത്താവെ. പ്രത്യേകമായിട്ട് കുടുംബജീവിതത്തിൽ ഒരു രക്ഷ കിട്ടാത്ത അവസ്ഥ, മക്കളുടെ ജീവിതത്തെ ഓർത്ത് രക്ഷപ്പെടുന്നില്ലല്ലോ എന്നോർത്ത് കരയുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ചില മേഖലകളിൽ ഒരു രക്ഷ കിട്ടുന്നില്ലല്ലോ എന്ന് തോന്നുന്ന അവസ്ഥകളൊക്കെയുണ്ട്. അവിടെയെല്ലാം കർത്താവിന്റെ വചനം നമ്മളോട് പറയുകയാണ്, രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയും. അതെ, ആ വലിയ ഒരു കൃപയുടെ നിറവിൽ നന്ദി അർപ്പിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.